മലക്കുകളോട് അള്ളാഹു അവസാനം പറയുന്ന നരകത്തിന്റെ മല, ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ല പറഞ്ഞത് നരകത്തിലുണ്ടെങ്കിൽ, അഥവാ തൗഹീദ് വിശ്വാസമായി സ്വീകരിച്ച ആരെങ്കിലും നരകത്തിലുണ്ടെങ്കിൽ അയാളെ പുറത്തേക്കെടുക്കൂ എന്ന് അള്ളാഹു പറയുന്ന. നിങ്ങൾ ആ ഹദീസ് കേട്ടിട്ടുണ്ടോ? അപ്പൊ അയാളെ പുറത്തേക്കെടുക്കും. അപ്പൊ നരകത്തിലെ ശിക്ഷ അനുഭവിച്ച് അനുഭവിച്ച് അയാളുടെ ശരീരം എങ്ങനെയായിരിക്കും എന്നറിയോ? കറുത്ത് പുകഞ്ഞിട്ടുണ്ടാവും. കാണാൻ ഒരു ഭംഗിയില്ലാണ്ട് ആകെ കറുത്തിരുണ്ട ശരീരമായിരിക്കും. അപ്പൊ പരലോകത്തൊരു നദിയുണ്ട്. ആ നദിയുടെ പേരാണ് നെഹ്റുൽ ഹയ, ജീവനദി എന്നാണ് അതിൻ്റെ പേര്, ജീവനദി. അതിൽ അള്ളാഹു അയാളെ മുക്കും, എന്നിട്ട് പുറത്തേക്കെടുക്കും. അപ്പൊ അയാളുടെ ശരീരം എന്തായി മാറും? ആ പ്രകാശപൂരിതമാകും. നബി പറഞ്ഞത് കമാ തംബുത്തുൽ ഹിബ്ബത്തു ഫീ ജാനിബിസ് സൈൽ അലം തറ അന്നഹാ മുൽതവിയത്തുൻ സഫറ. നിങ്ങൾ കണ്ടിട്ടില്ലേ വെള്ളമൊഴുകുന്ന ചാലുകളുടെ ഓരങ്ങളിൽ വിത്ത് മുളച്ചു വരുമ്പോ അവങ്ങനെ പറ്റിപ്പിടിച്ച മഞ്ഞ നിറത്തിലുള്ള ഇലകളോടുകൂടി വരുന്നു, അതുപോലെ ആ മനുഷ്യരാകും. അള്ളാഹു അയാളെ സ്വർഗത്തിൽ കാക്കും.